Hi friends, welcome back to my channel. സുനിലിനെയും ഗുണ്ടകളെയും അടിച്ചോടിച്ചതിന് ശേഷം ആരതി കിടക്കുന്ന മുറിയിലേക്ക് വരികയാണ് മുരളി. പെട്ടെന്ന് അകത്തേക്ക് കയറി വാതില് കുറ്റിയിട്ടതിന് ശേഷം ആരതിയുടെ അടുത്തേക്ക് ഇരുന്നിട്ട് ആരതി ആരതി എന്ന് കുറെ പ്രാവശ്യം വിളിക്കുന്നു. എന്നാൽ ബോധം പോയി കിടക്കുകയാണ് ആരതിയുടെ. ഇവിടെ എന്തോ ചതി നടന്ന ലക്ഷണമാണല്ലോ എന്ന് മുരളി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം ആ ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ് കുറെ പോലീസ്, അതും സുനിലിന്റെ നേതൃത്വത്തിൽ തന്നെ. ഇനിയിപ്പോ എന്ത് ചെയ്യും? താഴെ റിസപ്ഷനിൽ പോയി കാര്യം പറയാം, അതാ അതിന്റെ ഒരു ശരി. അങ്ങനെ മുരളി താഴെ റിസപ്ഷനിലേക്ക് പോകാൻ പോന്നു. ഇതേ സമയം ഈ മുറിയെ ലക്ഷ്യമാക്കി കുറെ പോലീസ് അവിടേക്ക് വരുന്നുണ്ട്. എന്നാൽ താഴെ പോകുന്നതിനിടയിൽ തന്നെ മുരളി ആ പോലീസിനെ കാണുന്നു. ഇതേ സമയം ഹരി മുരളിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നാൽ നെറ്റ്വർക്ക് ബിസിയാണെന്നാ പറയുന്നത്, കിട്ടുന്നില്ല വിളിച്ചിട്ട്. ഈശ്വര, ഞാൻ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ടെൻഷനോടെ രാധ ഇരിക്കുന്നു. അഞ്ജലി ടെൻഷൻ ആവണ്ട, ആദ്യം ആ ഹോട്ടൽ വരെ ഒന്ന് പോയി നോക്കാം. കുറച്ചു കഴിഞ്ഞ് ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്ക്, കിട്ടിയ കാര്യം പറയുന്ന കൃഷ്ണൻ ഹരിയോട് പറയുന്നു. കിട്ടിയാൽ ആ ഹോട്ടലിലേക്കൊന്ന് കയറി നോക്കാനും പറയുന്നു പറയുന്നുണ്ട്. ഞങ്ങൾ വേണമെങ്കിൽ സ്റ്റേഷനിലേക്കൊന്ന് വിളിച്ചു പറയാം. എന്റെ ഒരു ഫ്രണ്ടിന്റെ ചേട്ടനാണ് ഇവിടുത്തെ എ എസ് ഐ. കൃഷ്ണൻ പറയുന്നു, തൽക്കാലം അതൊന്നും വേണ്ട, ആദ്യം ആ ഹോട്ടലിലേക്കൊന്ന് പോയി നോക്കട്ടെ, അത് കഴിഞ്ഞ് ബാക്കി തീരുമാനിക്കാം. അതാ മോളെ, അതാണ് അതിന്റെ ഒരു ശരി. ഒന്നാമത് കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരിയാണ് ആരതി മോള്. വെറുതെ അവിടെ ഇവിടെ വിളിച്ച് പറഞ്ഞ് എന്തിനാ അവക്ക് വെറുതെ ഒരു ദുഷ്പേരുണ്ടാക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പുഷ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധയുടെ ഫോണിലേക്ക് ആര്യ വിളിച്ചു. വലിയച്ചി ടെൻഷനൊന്നും വേണ്ട, ആരതിയേച്ചി വീട്ടിലെത്തിയിട്ടുണ്ട്, മുരളി ചേട്ടനാ ഹോട്ടലിൽ ചെന്ന് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് ആര്യ വിളിച്ചു പറഞ്ഞപ്പോൾ രാധ പറയുന്നു, എന്റെ കൃഷ്ണ ഇപ്പോഴാ സമാധാനമായത്, ഞാൻ ദാ വരുന്നു. എന്താണെന്ന് കൃഷ്ണൻ ചോദിക്കുന്നു. അവള് വീട്ടിൽ വന്നു, മുരളിയാണ് ഹോട്ടലിൽ ചെന്ന് അവളെ കൂട്ടിക്കൊണ്ട് വന്നതെന്ന്. ഞാൻ എന്നാ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് രാധ പോകാൻ തുടങ്ങിയപ്പോൾ കൃഷ്ണൻ പറയുന്നു, ഏയ് അഞ്ജലി, നമുക്ക് ഒരുമിച്ച് പോകാം. അഞ്ജലി കേറ്, എന്താ സംഭവം എന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. അങ്ങനെ രണ്ടുപേരും കൂടി ഒന്നിച്ച് പോവാണ്. വല്ലേട്ടൻ അവിടെ പോയിട്ട് വിളിക്കുക, ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളും വന്നോളാം എന്ന് ഹരിയും. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി. ഈ സമയം വീട്ടിലെത്തിയിട്ടും ഇതുവരെ ആരതിക്ക് ബോധം വന്നിട്ടില്ല. കുഞ്ഞേച്ചി എണീക്ക് കുഞ്ഞേച്ചി എന്നൊക്കെ പറഞ്ഞ് ആര്യ ഒരുപാട് പ്രാവശ്യം ആരതി വിളിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ബോധം വന്നിട്ടില്ല ഇതുവരെ. അരികിൽ മുരളിയുണ്ട്, സീതമ്മയും അരികിൽ തന്നെയുണ്ട്. കുറച്ചു നേരം അങ്ങനെ കിടക്കട്ടെ സീതമ്മേ, അവരെന്തോ കടുത്ത മയക്കുമരുന്നാ കൊടുത്തിരിക്കുന്നത്, അതിന്റെ കെട്ടുവിടുമ്പോഴേ ഉറക്കമെണീക്കൂ, ഇനിയിപ്പോൾ അവളെ കൂടുതൽ ശല്യം ചെയ്യണ്ട എന്നൊക്കെ മുരളി പറഞ്ഞപ്പോൾ സീതമ്മ പറയുന്നു, എന്തൊക്കെയാ മുരളി ഈ കാണുന്നത്, എന്താ അവക്ക് സംഭവിച്ചെന്ന് പറയ്. രാവിലെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ കുട്ടിയാണിത്, കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, എന്താ ഉണ്ടായെന്ന് നീയെങ്കിലും ഒന്ന് പറയ്, പറഞ്ഞാലല്ലേ അറിയാൻ പറ്റൂ. സീതമ്മേ, ഞാൻ ആരതിയെ കണ്ടത് എന്ന് പറഞ്ഞ് ഇങ്ങനെ മുരളി പറയാൻ തുടങ്ങിയപ്പോഴാണ് കൃഷ്ണനും രാധയും അവിടേക്ക് എത്തിയത്. മുരളി താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ കൃഷ്ണൻ ചോദിക്കുന്നു, എന്താടാ സംഭവിച്ചത്, നീ അവളെ എങ്ങനെയാ കണ്ടത്? അപ്പോൾ മുരളി പറയുന്നുണ്ട്, ചേട്ടൻ അകത്തേക്ക് വാ, എല്ലാം പറയാം. പെട്ടെന്ന് തന്നെ രാധ ഓടി ആരതിയുടെ അടുത്തേക്ക് വന്നു.
മോളെ ആരതി ആരതി എന്ന് കണ്ണു തുറക്കു എന്നൊക്കെ പറഞ്ഞ് വളരെ വെപ്രാളത്തോടെ ആരതിയെ വിളിച്ചു ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ആരതി കണ്ണു തുറക്കുന്നില്ല. ദാ പ്രസാദ പ്രസാദേട്ട, ആരതി ഒന്നും മിണ്ടുന്നില്ലല്ലോ, എന്താ പറ്റിയെന്നും അറിയില്ല. മുരളി എന്താ സംഭവിച്ചതെന്ന് നിനക്കറിയോ? എന്താണെങ്കിലും ഒന്ന് തുറന്ന് പറയേ പ്ലീസ് എന്നൊക്കെ ടെൻഷനോടെ രാധ മുരളിയോട് ചോദിക്കുന്നു. മുരളി പറയുന്നു, അതെ പേടിക്കാനൊന്നുമില്ല, കുറച്ചു കഴിയുമ്പോൾ തനിയെ ബോധം വരുമെന്നാ എന്റെ വിശ്വാസം. അവിടെ ആ ഹോട്ടലിൽ ഇന്റർവ്യൂ ഒന്നും ഇല്ലായിരുന്നു. ആ സുനിൽ സോഫി വെച്ച് പ്ലാൻ ചെയ്ത ട്രാപ്പായിരുന്നു ഇതെല്ലാം. പക്ഷേ അവരുദ്ദേശിച്ചതുപോലെ ഒന്നും നടന്നില്ല. അതിനു മുമ്പ് വേറെ ഒരു ഓട്ടോക്കാരൻ പറഞ്ഞറിഞ്ഞ് ഞാൻ അവിടെ എത്തി. എന്നെ കണ്ടതോടെ അവന്മാരെല്ലാം ഇട്ടെറിഞ്ഞ് അവിടെ നിന്നും ഓടിപ്പോയത്. അതേസമയം ആരതിക്ക് ബോധം വരുന്നു. വലിയച്ചി ഇതേ കുഞ്ഞേച്ചി കണ്ണു തുറന്നു എന്ന് ആര്യ പറയുന്നു. ആരതി മോളെ എണ്ണീക്ക് എന്നൊക്കെ പറഞ്ഞ് രാധ ആരതിയെ അവിടേക്ക് എണ്ണീപ്പിച്ചിരുത്തുന്നു. ആരതിക്ക് ബോധം വന്നിട്ട് അവിടെയെല്ലാം ഒന്ന് നോക്കുന്നു. മോളെ നിനക്കിപ്പോ എങ്ങനെയുണ്ട് സീതമ്മേ, ആ വെള്ളം ഇങ്ങെടുക്ക്, അവള് കുടിക്കട്ടെ എന്ന് പറഞ്ഞ് സീതമ്മയുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങിച്ച് ആരതിക്ക് കൊടുക്കുകയാണ് രാധ. ചുറ്റും എല്ലായിടവും നോക്കുകയാണ് ആരതി. എനിക്കിത് എന്താ പറ്റിയത്, സോഫി എവിടെ എന്ന് ആരതി പറഞ്ഞപ്പോൾ മുരളി പറയുന്നു, സോഫി ആരതിയെ സുനിലിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയി. കുടിക്കാൻ തന്നതിൽ എന്തോ മയക്കുമരുന്നുണ്ടെന്നാ തോന്നുന്നത്. ആ സമയം സോഫി കൊടുത്ത ആ ജ്യൂസിനെ പറ്റി ആലോചിക്കുകയാണ് ആരതി. ശരിയാ, ഞാൻ ആ ജ്യൂസ് കുടിച്ച ശേഷം മയങ്ങിപ്പോയി. അത് കേട്ട് മുരളി പറയുന്നു, അവളത് ചെയ്തത് സുനിലിന് വേണ്ടിയായിരുന്നു. അവൻ ആരതിയോട് പ്രതികാരം ചെയ്യുക. പക്ഷേ മുരളി അതിനു മുമ്പേ അവിടെ എത്തി അവരെ ഓടിച്ചിട്ടാ നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നതെന്ന് സീതമ്മ പറയുന്നു. ആ സമയം ആരതിയുടെ കഴുത്തിൽ ഒരു താലി കാണുകയാണ് രാധ. ഇതെന്താ ഒരു മഞ്ഞച്ചരട്? അത് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് രാധ. ഇത് താലിയാണല്ലോ, ഇത് എവിടുന്ന് വന്നു ആരതി? നിന്റെ കഴുത്തിൽ ഇത് എങ്ങനെയാ വന്നത്, എവിടുന്ന് കിട്ടി എന്നൊക്കെ രാധ വെപ്രാളത്തോട് ചോദിക്കുന്നു. ടെൻഷനോടെ ആരതിയും ആ താലിയിൽ പിടിച്ചിട്ട് പറയുന്നു, എനിക്കറിയില്ല ചേച്ചി, എനിക്കൊന്നും അറിയില്ല, പേടിയാവുന്നു എനിക്കിത് കണ്ടിട്ട്. മുരളി പറയുന്നു, ആരതി അതൊന്നും അറിഞ്ഞിട്ടില്ല, അതിനുള്ള ഓർമ്മ അവൾക്ക് ഉണ്ടായിരുന്നില്ല. അവൾക്കറിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ? മുരളിക്കറിയോ ഇതാരാ കെട്ടിയതെന്ന്? അറിയാമെന്ന് മുരളി. എനിക്ക് മാത്രമേ അതറിയൂ. ആരതിയുടെ കഴുത്തിൽ ഈ താലി കെട്ടിയത് ഞാനാ. അത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി നിൽക്കുന്നു. ഒരു പ്രത്യേക സന്ദർഭത്തിൽ എനിക്കത് ചെയ്യേണ്ടി വന്നു, നിങ്ങൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. കയ്യിലിരുന്ന വെള്ളം തട്ടിയെറിഞ്ഞിട്ട് ആരതി വളരെ ദേഷ്യത്തോടെ മുരളിയുടെ അടുത്തേക്ക് വന്നിട്ട് ദേഷ്യത്തോടെ പറയുന്നു, തോന്നിവാസം കാണിച്ചിട്ട് ക്ഷമിക്കാൻ പറയുന്നോ? തന്നോട് ആരാടോ പറഞ്ഞത് എന്റെ കഴുത്തിൽ താലി കെട്ടാൻ? എടോ ആരോ പറഞ്ഞേന്ന്. അത് ആ സോഫിയും സുനിലും കൂടി എന്ന് മുരളി പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, കള്ളം, പച്ചക്കള്ളവാ ഇയാൾ ഈ പറയുന്നത്, എല്ലാം ഉണ്ടാക്കി ചമച്ച കള്ളക്കഥ. ഇയാളൊരു വഞ്ചകനാ, അവസരം നോക്കി എന്നെ നശിപ്പിക്കുന്ന ദ്രോഹി. ആദ്യം കണ്ട ദിവസം മുതൽ ഇയാൾ എന്റെ പിറകെ നടക്കുമായിരുന്നു. കിട്ടുന്ന അവസരങ്ങളിലൊക്കെ എന്റെ കാര്യങ്ങളിൽ ഇടപെട്ട് എന്റെ എന്നോട് ഇഷ്ടം കൂടാൻ നടക്കുന്ന കൊള്ളരുതാത്തവൻ, പെൺകുട്ടികളുടെ മാനത്തിന് വില കൽപ്പിക്കാത്ത കള്ളൻ. എത്ര തവണ ഞാൻ ഇയാളെ ആട്ടിക്കളഞ്ഞതാണെന്നറിയോ? എന്നിട്ടും എന്റെ പുറകെ നടന്ന് ശല്യം ചെയ്തു. സൗകര്യം കിട്ടിയപ്പോ താലിയും കെട്ടി. കുറച്ചുകൂടി സമയം കിട്ടിയിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യുമായിരുന്നു ഇയാള്? അത് കേട്ട് ആരതി എന്ന് ദേഷ്യത്തോടെ മുരളി പറഞ്ഞെങ്കിലും ആരതി പറയുന്നു, മിണ്ടിപ്പോവരുത്, കൂടുതൽ മിണ്ടിയാൽ ഞാൻ പോയി തൂങ്ങിച്ചാകും തന്റെ പേരെഴുതി വെച്ചിട്ട് എന്ന് പറഞ്ഞ് ആരതി വീണ്ടും പൊട്ടിക്കരയുന്നു.
എന്റെ ദൈവമേ, എനിക്കിനി ജീവിക്കണ്ട. എന്റെ ജീവിതം നശിച്ചു. ഈ വഞ്ചകൻ മനഃപൂർവ്വം നശിപ്പിച്ചു. ഞാനിനി എന്ത് ചെയ്യും എന്റെ ദൈവമേ? അല്ല, ഞാൻ മനഃപൂർവ്വമായിട്ടൊന്നും എന്ന് മുരളി പറഞ്ഞപ്പോൾ രാധയും പറയുന്നു, മതി ന്യായം പറച്ചിൽ. പ്രസാദേട്ടാ, നിങ്ങൾ മനുഷ്യന്മാരും കൂടി ഞങ്ങൾക്ക് ഉപകാരം ചെയ്ത് കൂടെ നിന്നത് ഇതിനാണെന്ന് കരുതിയില്ല ഞാൻ. ഞങ്ങൾ ആരോരും ഇല്ലാത്ത മൂന്ന് പെൺകുട്ടികളാ. ഞങ്ങൾക്കിടയിലേക്ക് നിങ്ങൾ കടന്നു വന്ന് ആളായും തൊഴിലായും പണമായും ഒക്കെ സഹായിച്ചപ്പോ ഞങ്ങൾ കരുതിയത് ഞങ്ങളുടെ രക്ഷയ്ക്ക് ദൈവമായിട്ട് അയച്ചവരാണ് നിങ്ങൾ എന്നാണ്. പക്ഷേ ഇപ്പോ നിങ്ങളിൽ ഒരാൾ നിങ്ങളുടെ തനി സ്വഭാവം കാണിച്ചു തന്നിരിക്കുന്നു. വഞ്ചനയുടെയും ചതിയുടെയും തനി സ്വരൂപം. ഞങ്ങളുടെ നിസ്സഹായത ചൂഷണം ചെയ്യുകയായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം. ഇപ്പൊ ഇത് മനസ്സിലായ സ്ഥിതിക്ക് ഇനി നമ്മൾ തമ്മിൽ ഒരു സഹകരണമില്ല. ചെയ്തു തന്ന എല്ലാ സഹായങ്ങൾക്കും നന്ദിയുണ്ട്. ചേട്ടനും അനിയനും ദയവായി ഞങ്ങളുടെ കൺമുന്നിൽ നിന്ന് ഒന്ന് പോയി തരണം. ഈ പാവങ്ങൾ മാനാഭിമാനത്തോടെ ഒന്ന് ജീവിച്ചോട്ടെ. ഞങ്ങളൊന്ന് സ്വസ്ഥമായി ഇരിക്കട്ടെ. പ്ലീസ് ഗെറ്റ് ഔട്ട് എന്ന് ദേഷ്യത്തോടെ രാധ പറയുന്നു. മുരളിയും കൂട്ടി കൃഷ്ണൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോകുന്നു. എടാ ദുഷ്ട മഹാഭാവി, നീ അങ്ങനെ കൈയും വീശി പോണ്ടാതാ, ഈ താലിയും കൂടി കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് കഴുത്തിൽ കിടക്കുന്ന താലി വലിച്ചു പൊട്ടിക്കാൻ ശ്രമിക്കുകയാണ് ആരതി. എന്നാൽ സീതമ്മ പറയുന്നു, ആരതി അങ്ങനെ ചെയ്യരുതെന്ന്. ഒടുവിൽ സീതമ്മ ആരതിയുടെ കരണത്തടിച്ചു. സീതമ്മ ദേഷ്യത്തോടെ പറയുന്നു, നോക്കിയേ, ആര് കെട്ടിയതായാലും ഏത് സാഹചര്യത്തിൽ കെട്ടിയതാണെങ്കിലും താലി ഒരു സ്ത്രീയുടെ പവിത്രമായ ബന്ധനമാണ്. അത് ഇങ്ങനെ പൊട്ടിച്ചെറിയുന്നത് ദൈവനിന്ദനയായി കണക്കാക്കൂ. നമ്മളത് ചെയ്യാൻ പാടില്ല. സംഭവിച്ചതെല്ലാം സംഭവിച്ചു കഴിഞ്ഞതാണ്. അതിനൊരു പരിഹാരം താലി പറിച്ചെറിയുന്നതല്ല. സാവധാനം ആലോചിച്ച് വേണം എന്ത് വേണമെന്ന് തീരുമാനിക്കാം. അതുവരെ ഈ താലി കഴുത്തിൽ തന്നെ കിടക്കണം, കിടന്നേ പറ്റൂ. ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നാ ഞാൻ ഈ പറയുന്നത്. ബാക്കി നിനക്ക് തീരുമാനിക്കാം. വീട്ടിൽ ചെന്നതിന് ശേഷം മുരളിയെ താറുമാറായിട്ട് അടിക്കുകയാണ് കൃഷ്ണൻ. തന്റെ ബെൽറ്റൂരിയാണ് അടിക്കുന്നത്. ഹരിയും പുഷ്പനും അവിടെ എത്തി. വൃത്തികെട്ട പന്ന നാറി അബോധാവസ്ഥയിൽ കിടക്കുന്ന ഒരു പെൺകുട്ടിയോട് അവൾ അറിയാതെ, ആരും അറിയാതെ താലി കെട്ടുക എന്ന് പറയുമ്പോൾ അതിലും വലിയൊരു അതിക്രമം വേറെ ഉണ്ടോടാ? ചേട്ടാ, ഞാൻ എന്താണെന്ന് വെച്ചാൽ എന്ന് മുരളി പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കൃഷ്ണൻ സമ്മതിക്കുന്നില്ല. മതി എന്ന് പറഞ്ഞ് വീണ്ടും അടിക്കാണ്. നീ എന്നെ ഇനി ചേട്ടാന്ന് വിളിക്കരുത്. എന്റെ അനിയനായിരുന്നെങ്കിൽ നീ ഇത് ചെയ്യില്ലായിരുന്നോ? അവരുടെ മുന്നിൽ നാണം കെട്ട് എന്റെ തൊലി ഉരിഞ്ഞു. അവൾ ചോദിച്ച ഓരോ ചോദ്യവും എന്റെ നെഞ്ചിലാ തറച്ചത്. അഞ്ജലിയുടെ അനുജത്തിമാരുടെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും? എന്താ ഇവിടെ പ്രശ്നം എന്ന് പുഷ്പൻ ചോദിക്കുന്നുണ്ട്. മുരളി പറയുന്നു, ദയവ് ചെയ്ത് ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം. കൃഷ്ണൻ പറയുന്നുണ്ട്, നീ പറയുന്നത് എനിക്കിനി ഒന്നും കേൾക്കണ്ട. നീ ഒറ്റ ഒരുത്തൻ കാരണം നമ്മുടെ അഭിമാനത്തിന് അക്ഷേതം പറ്റിയത്. നിന്റെ മനസ്സ് എത്ര കണ്ട് ദുഷ്ടത നിറഞ്ഞതാ. ഒരാള് അപകടം പടഞ്ഞ് തളർന്ന് കിടക്കുമ്പോൾ രക്ഷിക്കുന്നതിന് പകരം കൊലക്കയറ് പോലെ താലി കെട്ടുന്ന മനസ്സ് കൊള്ളാടാ കൊള്ളാം, നീയാണ് യോഗ്യൻ. രക്ഷിക്കാനായേട്ടാ ഞാൻ താലി കെട്ടിയത്, കൊലയ്ക്ക് കൊടുക്കാനല്ല എന്ന് കരഞ്ഞുകൊണ്ട് മുരളി പറയുന്നു. എന്താ കാര്യമെന്ന് പറയുന്ന ഇടയ്ക്ക് പുഷ്പൻ ചോദിക്കുന്നുണ്ട്. ഓ നിന്റെ താലി, ഓ പിന്നെ മന്ത്രിച്ച് ശുദ്ധീകരിച്ച ഒരു ഏലസാണല്ലോ. നാണം ഉണ്ടോടാ നിനക്ക് സ്വയം ന്യായീകരിക്കാനെന്ന് കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. നാണമുണ്ട്, നിങ്ങൾ എന്റെ ചേട്ടനാണല്ലോ എന്നോർത്ത് ഇത്രയും നേരം ഞാൻ പറഞ്ഞതൊന്ന് കേൾക്കാൻ പോലും അത്രയും പറഞ്ഞപ്പോൾ തെമ്മാടി എന്ന് പറഞ്ഞ് കൃഷ്ണൻ പിന്നെയും മുരളി അടിക്കാൻ തുടങ്ങുന്നു.
ഹരിയും പുഷ്പനും കൂടി തടയുന്നുണ്ട്. ഇതൊരു മനുഷ്യനാണ്, മൃഗമല്ല, കേറിപ്പോകത്തെന്ന് പുഷ്പൻ പറയുന്നു. നിന്നെ എത്ര തല്ലിയാലും ആ നിന്നെ കൊന്നാ പോലും ആ പെൺകുട്ടിക്കുണ്ടായ മാനഹാനിക്ക് പകരം ആവില്ല. അങ്ങനെ ഒരു പരിഹാരം ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാൻ ഇപ്പോ കൊന്നേനെ, വൃത്തികെട്ട ജന്തു. അത്രയും പറഞ്ഞ ദേഷ്യത്തോടെ കൃഷ്ണൻ അകത്തേക്ക് പോകുന്നു. വളരെ വിഷമത്തോടെ അവിടെ നിൽക്കുകയാണ് മുരളി. രാധയുടെ വീട്ടിലും ഇത് തന്നെ അവസ്ഥ. എല്ലാവരും വളരെ വിഷമത്തിൽ. മൂന്ന് പേരും മൂന്ന് സ്ഥലത്തായി ഇരിക്കുന്നു. സീതമ്മ ഭക്ഷണം കൊണ്ട് വെച്ചിട്ടുണ്ട് അവിടെ. അച്ചൂട്ടനാണെങ്കിൽ ഇരുന്ന് പഠിക്കുന്നു. അച്ചൂട്ടനാണെങ്കിൽ ഇതൊന്നും അറിയില്ലല്ലോ. എല്ലാവർക്കും കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വാ കുടിക്ക് എന്ന് പറഞ്ഞ് സീതമ്മ മൂന്ന് പേരെയും വിളിക്കുന്നു. ആരതി എന്ന് വിളിച്ചപ്പോൾ ദേഷ്യത്തോടെ ആരതി അവിടെ നിന്നും എണീറ്റ് പോയി. ആര്യ, നീ പോയി ആഹാരം കഴിക്ക്, അച്ചുവിനെയും വിളിച്ചോളൂ എന്ന് രാധ പറയുന്നു. അവർ രണ്ടുപേരും ആഹാരം കഴിക്കാൻ പോയ സമയത്ത് രാധ സീതമ്മയോട് പറയുന്നു, സീതമ്മ ഒരു ഉപകാരം ചെയ്യണം, അച്ചൂട്ടനെയും കൂടി ആ വീട്ടിൽ താമസിപ്പിക്കണം, കുറച്ച് ദിവസത്തേക്ക് മതി. എന്താ പറ്റുമോ? പക്ഷെ എന്ത് പറ്റി ഇങ്ങനെ ചിന്തിക്കാൻ? അത് കേട്ട് രാധ പറയുന്നു, രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. ഞാൻ ഇന്ന് മേഘനാഥനെ കണ്ടോ, എന്റെ തൊട്ട് മുന്നിൽ വെച്ച് കണ്ട കാര്യം പറയുകയാണ് സീതമ്മയോട് രാധ. ആരുടെ പുണ്യം കൊണ്ടോ ആര ആര്യ എന്റെ മുഖം മൂടിക്കെട്ടാൻ പറഞ്ഞത് ഞാൻ അനുസരിച്ചു. അതുകൊണ്ട് അയാൾ എന്നെ തിരിച്ചറിഞ്ഞില്ല. മുന്നോട്ടുള്ള യാത്ര പോലും വേണ്ട എന്ന് വിചാരിച്ച് ഞാൻ രക്ഷപ്പെട്ട് തിരിച്ചു വന്നു. പക്ഷേ ഇപ്പോ എനിക്ക് ടെൻഷനുണ്ട്, അയാൾ ഏത് നിമിഷവും ഈ പടി കടന്നു വന്ന് അച്ചുവിനെ പിടിച്ചു കൊണ്ടുപോകുമെന്ന്. അയ്യോ, അങ്ങനെ സംഭവിക്കൂ എന്ന് സീതമ്മ. നിർബന്ധമില്ല, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ പ്രശ്നം ഇപ്പോഴത്തെ ഇവിടുത്തെ അന്തരീക്ഷമാണ്. ഇടിവെറ്റ് ഇടിവെട്ടേറ്റ് കരിഞ്ഞു പിളർന്ന മരം പോലെ നിൽക്കുകയാണ് ഇപ്പോൾ ഈ വീട്. കരച്ചിലും വിധിയെ പഴിക്കലും മാത്രം. ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിന്നാൽ അച്ചുവിന് നന്നായിട്ട് പഠിച്ചു ജയിക്കാൻ സാധിക്കില്ല. തൽക്കാലം പരീക്ഷ കഴിയും വരെ അവൻ അവിടെ നിൽക്കട്ടെ, തൊട്ടടുത്തല്ലേ. ഈ വീടും ആ വീടും തമ്മിൽ വ്യത്യാസമൊന്നും അവന് കാണില്ല, അത്ര തന്നെ. ശരി, നീ എങ്ങനെയാണ് പറയുന്നെങ്കിൽ ഞാൻ ഈ രാത്രി തന്നെ അവനെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. തൽക്കാലം നീ ചെല്ല്, ആരതി ഒന്ന് സമാധാനിപ്പിക്കാൻ നോക്ക്, ബാക്കിയൊക്കെ പിന്നീടെന്ന് സീതമ്മ. ആരതി പോയി കണ്ണാടിയിലേക്ക് നോക്കി നിൽക്കുന്നു. രാധ അവിടെ എത്തി. എനിക്കറിയില്ല നിന്നോട് എന്ത് പറയണോന്ന്. സുഭദ്രാമ്മയ്ക്ക് നമ്മളെക്കുറിച്ച് വലിയ വലിയ പ്രതീക്ഷകളായിരുന്നു. നമ്മളൊക്കെ വലിയ വലിയ നിലകളിൽ എത്തുമെന്ന അമ്മ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ നമ്മളൊക്കെ എത്തിച്ചേർന്നത് ഓരോരോ അബദ്ധങ്ങളിലും അപമാനങ്ങളിലുമാണ്. എനിക്കറിയില്ല നമ്മളിത് എങ്ങോട്ടാ പോകുന്നതെന്ന്. തോറ്റവരുടെ മനസ്സാ എനിക്കിപ്പോ. സ്വയം തോറ്റതല്ല, ആരൊക്കെയോ ചേർന്ന് തോൽപ്പിച്ച് കളഞ്ഞതുപോലെ. ഒന്നും പറയാൻ തോന്നുന്നില്ല ഒന്നും എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് രാധ അവിടെ നിന്ന് പോയി. നിരാശയോടെയും വിഷമത്തോടെയും അവിടെ ഇരുന്ന് ആലോചിക്കുകയാണ് ആരതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.